ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെയും current situation എന്താണെന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ പോകുന്നവർ മാത്രം ഈ റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന card Hermit, Knight of Cups, Knight of Wands, Eight of Swords, Queen of Cups, Five of Wands, Judgment, Five of Swords. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴയ കാര്യങ്ങളൊക്കെ മറക്കാൻ ശ്രമിച്ചു നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ മനസ്സിനേറ്റ മുറിവുകളിൽ നിന്നൊക്കെ പതിയെ പതിയെ നിങ്ങൾ ഹീലായി വരുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കാൻ ശ്രമിച്ച് നിങ്ങളുടേതായ സന്തോഷങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഏകാന്തനായിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ആരോടും വലുതായിട്ട് മിണ്ടാതെ ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ആ ഒരു വ്യക്തിക്ക് സമാധാനം കൊടുക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെ വേഗം ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിയുടെ സംസാര രീതി നല്ലതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നല്ല സൗന്ദര്യമുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കുടുംബത്തിൽ നിന്നായാലും വളരെയധികം അകന്നു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി വിദേശത്തോ മറ്റോ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, വളരെയധികം അകന്ന് ദുഃഖിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തി പ്രവർത്തിച്ചതായി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അനന്തരഫലം ഈ ഒരു വ്യക്തി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ചിന്തിക്കാതെ പ്രവർത്തിച്ച് ചില തെറ്റിൻ്റെ ഫലം ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി അനുഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു വ്യക്തിക്ക് മുമ്പ് ഒട്ടും തന്നെ പക്വതയില്ലായിരുന്നൊരു വ്യക്തിയായിരുന്നു. ആ പക്വതയില്ലാത്ത സമയത്ത്, അതായത് പ്രായമുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് പ്രായത്തിനനുസരിച്ചുള്ള പക്വതയില്ല എന്നാണ് കാണിക്കുന്നത്. ആ ഒരു സമയത്ത് കാണിച്ചു കൂട്ടിയ ചില തെറ്റുകളുടെ ഫലത്തിൻ്റെ കർമ്മ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇവിടെ അകപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി വിചാരിച്ചാൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്ത് കടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വ്യക്തി ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരു കണ്ണ് മൂടപ്പെട്ട അവസ്ഥയിൽ, അതായത് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കാതെ അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തിയെ വേണം എന്ന് തന്നെയാണ് ഈ ഒരു സമയത്ത് ഒരു തേർഡ് പാർട്ടി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അങ്ങനെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനായിട്ട് ഈ ഒരു വ്യക്തി വളരെയധികം പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റ് വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി ചെയ്ത കർമ്മഫലം ഈ ഒരു തേർഡ് പാർട്ടിയെ തേടി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി ജീവിതം പഠിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഈ ഒരു വ്യക്തിക്ക് യൂണിവേഴ്സ് പഠിക്കാനായിട്ട് കൊടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും ഇപ്പോൾ നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും അവർ തമ്മിൽ പ്രശ്നങ്ങൾ മാത്രമാണ്, അവർക്കിടയിൽ സമാധാനമില്ല, സന്തോഷമില്ല എന്നൊക്കെ തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി ആണെങ്കിലും നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും കർമ്മഫലം നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തേർഡ് പാർട്ടിക്ക് കർമ്മഫലം വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി കർമ്മഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും ഹീലായി പുറത്ത് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.